Be the change എന്ന ക്യാമ്പയിനിലൂടെ നിരവധി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഗ്ലോബൽ മലയാളി സംഘടനയായ സൗണ്ട് ഓഫ് സിറ്റിസൺസ് ഗാന്ധി ജയന്തി ദിനത്തിൽ വർക്കല താന്നിമൂട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി എത്തുന്നവർക്കും കുട്ടികൾക്കുമായി ഒരു മിനി ലൈബ്രറി സ്ഥാപിക്കുകയുണ്ടായി. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗങ്ങൾ വരാതിരിക്കുന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും വളരെ ഉപയോഗപ്രദവുമായ പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ മിനി ലൈബ്രറി സജ്ജമാക്കിയിരിക്കുന്നത്. വായനാശീലം വളർത്തേണ്ടതിന്റെ ആവശ്യകത അതീവ പ്രാധാന്യമർഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായനയെക്കുറിച്ചുള്ള മഹത് വാചകങ്ങളായ ശരീരത്തിന് വ്യായാമം പോലെയാണ് മനസ്സിന് വായന, ഞാൻ വായിച്ചിട്ടില്ലാത്ത ഒരു പുസ്തകം എനിക്ക് തരുന്ന വ്യക്തിയാണ് ഏറ്റവും നല്ല സുഹൃത്ത്, കാണാത്ത ലോകം കാണിക്കുകയും കേൾക്കാത്ത ശബ്ദം കേൾപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രികരാണ് പല പുസ്തകങ്ങളും, അജ്ഞതയുടെ അന്ധകാരം അകറ്റാൻ വായന കൂടിയേ തീരൂ, സംസ്കാര സമ്പന്നമായ സമൂഹത്തിന് വായന അത്യന്താപേക്ഷിതമാണ്, നല്ല പുസ്തകം നല്ലൊരു കൂട്ടുകാരന് തുല്യമാണ്, അത് നമ്മെ എപ്പോഴും നന്മയിലേക്ക് നയിക്കും, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, പുസ്തകം പോലെ നമ്മെ തിരുത്തുന്ന നല്ല ചങ്ങാതി വേറെയില്ല, നല്ല പുസ്തകങ്ങൾ വായിക്കാത്ത ഒരുവനും ഒരു നിരക്ഷരനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, പുസ്തകങ്ങളില്ലാത്ത മുറി ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്, കണ്ണുകൾ തുറന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ച അത്ഭുത ലോകം വായന, വായിക്കാം പുസ്തകങ്ങൾ, ചിറക് നൽകാം സ്വപ്നങ്ങൾക്ക്, വായിക്കാം പുസ്തകങ്ങൾ, അകറ്റാം വിരസത, ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ എന്നീ ആശയങ്ങളെ മുൻനിർത്തി അധികം കാലതാമസമില്ലാതെ തന്നെ ഇലകമൺ, ഒറ്റൂർ, വെട്ടൂർ, പരവൂർ എന്നീ പ്രദേശങ്ങളിലും മിനി ലൈബ്രറികൾ സ്ഥാപിക്കുവാൻ സംഘടന തീരുമാനമെടുത്തിട്ടുണ്ട്.
പ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ, ഇപ്പൊ എസ് I പറഞ്ഞ പോലെ തിരക്ക് എന്തായാലും ഇവിടെ വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്തായാലും താമസം ഉണ്ടാവും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ള കാര്യം നമ്മുടെ ആശ്രിത സൗഹൃദപരമായ അന്തരീക്ഷത്തിനും അത് നല്ലതാണ്. അപ്പൊ ഒരു പേജ് എടുത്ത് വായിച്ചാൽ അത്രയും അറിവ് നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്തകളും ആ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം വായനയിലൂടെ മാത്രമേ വികസിക്കത്തുള്ളൂ. പൂർണ്ണമായിട്ടും നമ്മൾ ഉത്തമ പൗരന്മാരാവണമെങ്കിൽ അറിവിലൂടെ മാത്രമേ നമുക്ക് സ്വായത്തമാക്കാനും പറ്റത്തുള്ളൂ. അപ്പൊ ഇതിപ്പം നല്ലൊരു കാര്യമാണ്. ഇപ്പം ആ, ഞാനിപ്പം ഇവിടെ വന്നപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തുക. ആ, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ചോദിക്കും, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ബുക്ക് തന്നെ വായിക്കണമെന്നുണ്ടോ, കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ തുറന്നാലെല്ലാം നമുക്ക് വായി. പക്ഷെ അതല്ല, ഒരു ബുക്ക് വായിച്ചാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്തമാണ്. നമ്മളത് വായിച്ചതിന് ശേഷം നമുക്കതിന്റെ കാര്യം എന്തെന്ന് പറയുന്നത് അതിൽ നിന്ന് കിട്ടുന്ന അറിവും കാര്യങ്ങളും തീർച്ചയായും വ്യത്യസ്തമാണ്. അപ്പൊ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണം, മാക്സിമം ഉപയോഗപ്പെടുത്തണം. എല്ലാവരും ഇവിടെ വന്ന് സാവകാശത്തിൽ പറ്റുമെങ്കിൽ എല്ലാ ബുക്കുകളും, ഇപ്പൊ പറഞ്ഞ പലതരം ബുക്കുകൾ ഇരിപ്പുണ്ട്. രോഗപ്രതിരോധ ശേഷിയും രോഗത്തെ അനുബന്ധിച്ചുള്ള ബുക്കുകൾ മാത്രമല്ല, എല്ലാ ബുക്കുകളും എല്ലാ ബുക്കുകളും ഒരു പേജെങ്കിലും വായിച്ച് അങ്ങനെ നമ്മൾ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ അറിവ് ആ, പിന്നെ കൂട്ടുക. അപ്പം ആ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച അല്ലെങ്കിൽ ഇതിന്റെ പിന്ന പിന്നണിയിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും ആ, ചെറുന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആ, പേരിൽ ആ, ഞാൻ നന്ദി അർപ്പിക്കുന്നു. ആ, ഭാവിയിൽ ഇതുപോലുള്ള സംരംഭങ്ങൾ സമൂഹത്തിന് ആ, ഗുണകരമായി ഉതകുന്ന രീതിയിൽ ആ, ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.